കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കാണുവാൻ ഇടവന്നു. ഡൽഹിയിൽ നിന്നാണ്. ഡൽഹി ലക്ഷ്മിഭായ് സർവകലാശാലയിൽ പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകരായിരിക്കാം, ക്ലാസ് മുറികളിലെല്ലാം ചാണാൻ വാരി തേക്കുന്നു. അപ്പം അതിനെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറയുന്നത് എ സി ഇനി ആവശ്യമില്ല, ചാണാൻ തേച്ചാൽ മതി നമുക്ക് എ സിക്ക് പകരം എന്നാണ് അവരുടെ മറുപടി. അങ്ങനെ അവർ ക്ലാസ് മുറികളിലെല്ലാം ചാണാൻ തേച്ച് പിടിപ്പിക്കുന്നതായിട്ട് ന്യൂസ് നമ്മൾ ന്യൂസ് ചാനലിൽ നമ്മളത് കാണാനിടവന്നു. സത്യത്തിൽ ഇത് സാധാരണക്കാരല്ല ഇത് ചെയ്തത്, വിദ്യാസമ്പന്നരായ ആൾക്കാരാണ്. ഇവർക്ക് ചാണകം ശരിക്കും തലയ്ക്ക് പിടിച്ചിരിക്കുക. അപ്പം ആ ഒരു ചിന്തയുള്ളൂ, ചാണകത്തിൻ്റെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവരുടെ തലയിലുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ അവർ ചെയ്യുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലൊന്നും അങ്ങനെ തലയ്ക്ക് പിടിച്ചവരൊന്നും ഇങ്ങനെ ഒന്നും കാണിക്കത്തില്ല. ഏ ഇത് വടക്കേ ഇന്ത്യയിലാണ് ഇത് മൊത്തവും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. സത്യത്തിൽ വളരെ മോശമാണ് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും. ഏ ഇത് വളരെ മോശമായ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം നമ്മൾ അധപ്പതിച്ചു പോയോ എന്നാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഏ ഇന്ത്യ ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്നെത്തും? ഏ എന്തെല്ലാം കാര്യങ്ങളാണ് വടക്കേ ഇന്ത്യയിൽ കാട്ടിക്കൂട്ടുന്നത്. ഏ ലോകം രാഷ്ട്രങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക, ജനങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ കാണിക്കുന്ന ഈ പേക്കൂത്തുകൾ ഭക്തിയുടെ പേരിലായാലും അല്ലാതെയൊക്കെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ സത്യത്തിൽ ഒരു നൂ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പേ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്ന് യാതൊരു വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങൾ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യത്തിൽ ഇതിനെ ചോദ്യം ചെയ്യപ്പെടണം. ഇതുണ്ടാകാൻ പാടില്ല. ചാണകം നിങ്ങളങ്ങ് വേണമെങ്കിൽ കഴിച്ചു, ആവശ്യത്തിന് കഴിച്ചു. ഇത് വാർത്തയിലൂടെയും ഒക്കെ ഇത് മറ്റ് ആൾക്കാരെ എന്തിനാ അറിയിക്കുന്നത്? ഏ ഇത് വളരെ മോശമായ കാര്യമല്ലേ? എ സിക്ക് പകരം ചാണകം തേച്ചാൽ മതി. ഇനിയിപ്പോൾ എല്ലാ ഓഫീസുകളിലും വീടുകളിലും എ സി ഉള്ളവരൊക്കെ ഇനിയും അത് മാറ്റി വെച്ചിട്ട് ചാണകം തേച്ച് കഴിഞ്ഞാൽ നല്ല കൂളായിരിക്കും, തണുപ്പ് കിട്ടും. അതായിരിക്കും ഇനിയിപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയുള്ളവർ ഇനി എല്ലാ വീടുകളിലും ഓഫീസുകളിലും ചെയ്യുന്ന കാര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മ്ലേച്ഛമായ കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു.